രാം മന്ദിറിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ഉത്തരേന്ത്യയിലെ ഡൽഹിയിലും അതുപോലെ മുംബൈയിലുമൊക്കെ ചില സ്ഥലങ്ങളിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു ഏറ്റുമുട്ടലുകൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായി പ്രതീക്ഷിതമായിരുന്നെങ്കിലും അതൊക്കെ തന്നെയും ഒരു രാജ്യത്തെ സംബന്ധിച്ച സന്ദേശവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അത് ഒരു പുരോഗതിക്ക് ഗുണകരമല്ലെന്നും രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങൾക്ക് ചേർന്നതല്ലെന്നും തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. അത്തരം കാര്യങ്ങളെ നീതിപൂർവമായി വളരെ കർശനഭാവത്തിൽ നിയന്ത്രിച്ചില്ലെങ്കിൽ അതൊക്കെയും വലിയ തകർച്ചയ്ക്കിടയാക്കും എന്നതാണ് സത്യസന്ധമായൊരു കാര്യം. ഇത്തരം ചടങ്ങുകളുടെ പ്രാധാന്യത്തിൻ്റെ മറുവശമായി ചിത്രീകരിക്കപ്പെടുന്ന വിദ്വേഷങ്ങളും വെറുപ്പുകളുമൊക്കെ അത് നിശബ്ദമായി നോക്കി നിൽക്കാനും മറ്റെന്തെങ്കിലും തരത്തിലുള്ള ധ്രുവീകരണത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്നുവെങ്കിൽ എല്ലാം മുങ്ങിത്താഴുന്ന, എല്ലാം തകർന്നു പോകുന്നൊരു സ്ഥിതിയിലേക്കായിരിക്കും രാജ്യം എത്തപ്പെടുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനകത്തുണ്ടാകുന്ന സംഭവവികാസങ്ങളെ ലോകസമൂഹം വളരെ ശ്രദ്ധാപൂർവമാണ് വീക്ഷിക്കുന്നതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇതുമായി ബന്ധപ്പെട്ട അന്തർദേശീയ ദിനപത്രങ്ങളൊക്കെയും വാർത്ത നൽകിയത് പള്ളി പൊളിച്ചെടുത്ത് ക്ഷേത്രം പണിഞ്ഞു എന്ന തരത്തിലാണ്. അതിൽ തന്നെ Islamic Organisations of Arab Countries അവർ നടത്തിയ ഒരു പ്രസ്താവനയിൽ ഇത് വളരെ ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഗൗരവമുള്ളതാണെന്നും തരത്തിലെ ഒരു പ്രസ്താവന കാണാനിടയായി. ആ പ്രസ്താവന അതൊക്കെയും അന്തർദേശീയ തലത്തിൽ ഒരു രാജ്യത്തിന് നൽകുന്ന ചിത്രം, അതിന് നൽകുന്ന പ്രതിച്ഛായ, അതിനെ സംബന്ധിച്ച് ഗൗരവപൂർവമായി ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കുവൈറ്റിൽ നിന്ന് കുറച്ചുപേരെ കയറ്റി അയച്ചു. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെയും അത്തരം ചില ചിന്തകളും വേറിട്ട നിലപാടുകളുമൊക്കെ സ്വീകരിക്കുന്നത് രാജ്യത്തിൻ്റെ പുരോഗതിയെ തന്നെ തടസ്സപ്പെടുത്തുന്ന ഒന്നായിരിക്കുമെന്ന് പറയേണ്ടതില്ല. അത്തരം സംഘർഷാത്മകത നിലനിൽക്കുന്ന രാജ്യങ്ങളൊന്നും തന്നെയും വളരാനാവില്ലെന്ന് മാത്രമല്ല, അത് തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യും. അതിനോടൊപ്പമാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഡൽഹിയിലെയും മുംബൈയിലെയും ഒക്കെ വർഗീയ സംഘർഷങ്ങൾ. അത്തരം ഒരുപാട് വർഗീയ സംഘർഷങ്ങളുടെ വേദനയും ചരിത്രവും ഇന്ത്യക്കുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നുപോയിക്കൂടാ. ഡൽഹിയിലും മുംബൈയിലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ആഹ്ലാദ പ്രകടനക്കാർ ബൈക്കുകളിലെത്തി ചില മസ്ജിദുകൾക്ക് മുന്നിൽ നിന്ന് ബഹളം വെക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായി അതിനെ എതിർക്കുന്നവർ കല്ലെറിയുകയും ഒക്കെ ചെയ്തതിലുണ്ടായ സംഗതികളാണ് കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ ചിലതിലൊക്കെ കാണാൻ കഴിഞ്ഞത്. മധ്യപ്രദേശിൽ ക്രൈസ്തവ ദേവാലയത്തിൻ്റെ മുകളിൽ കയറി കൊടികെട്ടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതൊക്കെ തന്നെയും വർത്തമാന കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഒട്ടും യോജിച്ചതല്ലെന്നും അത്തരമൊരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ എല്ലാ സംവിധാനങ്ങളുമുള്ളവർ സംരക്ഷിക്കപ്പെടുമെങ്കിലും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം വളരെ അപകടകരമായ ദുരന്തത്തിലേക്ക് വഴിതെളിക്കുമെന്നും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരും ഇതിൽ നിശബ്ദമാകുന്നവരും നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരുമൊക്കെ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു രാജ്യം തകരുമ്പോൾ അവിടെ മുസ്ലിം മാത്രം തകരുന്നുവെന്നോ ക്രിസ്ത്യാനി മാത്രം തകരുന്നുവെന്നോ ഹിന്ദു മാത്രം തകരുന്നുവെന്നോ ഒന്നുമല്ല അർത്ഥം. അവിടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും അതിൻ്റെ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. അത് മറക്കാതിരിക്കാം.